ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾക്ക് സ്ലീവിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഡിസൈനായിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ കറുത്ത കളറിലെ നൂലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ ക്ലോത്തിൻ്റെ അതേ കളറിലുള്ള നൂല് തന്നെ എടുക്കുക. ഞാൻ ദാ ഇവിടെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് തരത്തിൽ ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഞാൻ ചെയ്ത് കാണിക്കുന്നത് ഏറ്റവും എളുപ്പമുള്ളൊരു രീതിയിലാണ്. പക്ഷേ ഇതുപോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇപ്പോൾ ഹെവി ആയിട്ടുള്ള വർക്ക് പോലെ തന്നെയായിരിക്കും ഇത്. നമുക്കങ്ങനെ കഴുകാനായിട്ട് ഭയങ്കരമായിട്ട് കുത്തിപ്പിഴിഞ്ഞൊന്നും നമ്മൾക്ക് ബ്ലൗസോ ചുരിദാറോ ഒന്നും കഴുകാനായിട്ട് പറ്റില്ല. സാധാരണ നമ്മൾ കുറച്ചും കൂടെ ഭംഗിയായിട്ടൊക്കെ ചെയ്യുമ്പോഴും അതുപോലെ തന്നെയാണ്. ഇപ്പം ഇത് നമ്മൾ കൂടുതൽ സ്റ്റിച്ചസ് അല്ല കേട്ടോ വരണത്, കൂടുതലും നമ്മളുടെ B7000 glue ആണ് കേട്ടോ ഇതിനകത്ത് വരണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതാ ഇവിടെ നിന്നും ഒന്ന് കുത്തി മുകളിലേക്ക് എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഇങ്ങനത്തെ ഒരു രീതിയിലാവുമ്പം എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരച്ച് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു വർക്ക് ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ സാധാ നമ്മൾ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ചെയ്ത് കൊടുക്കാം. കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മളുടെ പഴയ ഒരു വീഡിയോയിൽ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്, ബാക്ക് സ്റ്റിച്ച് വെച്ചിട്ട് നമ്മൾ തുന്നുന്ന ഒരു രീതി. ക്ഷമയില്ലാത്തവർക്കൊട്ടും സമയമില്ലാത്തവർക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് ബീഡ്സ് ഇതിനകത്ത് കോർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. സ്റ്റിച്ചിങ്ങിന് മുമ്പാണ് നിങ്ങളിത് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് സ്പേസ് വിട്ടേക്കുക, കാരണം നമുക്ക് മടക്കി അടിക്കണമല്ലോ, അതുകൊണ്ട്. ഓക്കെ, ഞാനിതിനി ഇവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ B7000-ൻ്റെ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കത് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമ്മളുടെ സൂചി ഇവിടെ കുത്തി താഴത്തേക്ക് എടുത്തു കൊടുക്കുക. അത് പതുക്കെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വീണ്ടും അതിൻ്റെ തൊട്ടടുത്തുനിന്ന് ഇതുപോലെ തന്നെ ഒരു സെറ്റും കൂടെ നമുക്ക് ത്രെഡിൽ കോർത്തിട്ട് നമുക്ക് മറ്റേ അറ്റത്തൊന്ന് എൻഡിൽ ഒന്ന് കുത്തി താഴത്തേക്ക് എടുത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഓരോ ഡിസൈനുകൾക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്.
അപ്പോൾ ഞാൻ അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ഒരു കുന്തൻ സ്റ്റോൺ എടുത്തിട്ട് നടുവിൽ ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഉണങ്ങുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് ബീഡ്സ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് സ്കാറ്റർ ചെയ്തിട്ട് തുന്നി പിടിപ്പിക്കാം. അപ്പോൾ സ്കാറ്ററിങ് വർക്കുകൾ നമ്മൾ ഒത്തിരി വീഡിയോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കേൾക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാകും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കാണാത്തവർ നമ്മളുടെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മുടെ സ്റ്റോൺ ഉണങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മളുടെ സൂചി കുത്തി മുകളിലെടുത്തിട്ട് കുറച്ച് ബീഡ്സ് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് ചുറ്റും നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ദാ ഇവിടെ ഞാൻ സൂചി കുത്തി താഴത്തേക്ക് എടുക്കുന്നുണ്ട്. വീണ്ടും കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതൊന്ന് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു സൈഡിൽ നിന്ന് നമ്മളുടെ സൂചി കുത്തിയെടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഇത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ കുറച്ച് വൈറ്റ് ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇതാ ഇതുപോലെ കോർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ പശ വച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ട് വീണ്ടും ആ ഭാഗത്തായിട്ട് നമ്മളുടെ സൂചി കുത്തി താഴത്തേക്ക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സൈസിൽ ഇഷ്ടമുള്ള ബീഡ്സ് ഇതുപോലെ കോർത്ത് കൊടുത്ത് ചെയ്ത് കൊടുക്കാം. ഞാനിതെല്ലാം റൗണ്ട് തന്നെയാട്ടോ എടുത്തിട്ടുള്ളത്. പല കളേഴ്സിൽ പല സൈസിൽ എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങളുടെ ഐഡിയ വെച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഇതിങ്ങനെയാണ് കേട്ടോ കംപ്ലീറ്റ് ചെയ്യണത്. ഞാൻ ഒത്തിരി വീഡിയോസ് ഇതുപോലെ ചെയ്തിട്ടുള്ളത് കൊണ്ട് ബേസിക് വീഡിയോസ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇതുപോലെ ചെയ്യണത്. അപ്പോൾ ഇതാ ഇതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായ പോലെ ഇതാ ഇതുപോലത്തെ സ്റ്റോണിൻ്റെ ചെയിൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് നിങ്ങൾ ആ ഒരു അളവ് നോക്കിയിട്ട് അതും കൂടെ നമ്മൾ പശ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് കേട്ടോ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങളിത് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ വർക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് ആരും കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുത്. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.